തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 കാലഘട്ടത്തിലേക്കുള്ള ബജറ്റ് ബ്ലോക്ക് മെമ്പർ ഭഗീഷ് പൂരാടൻ ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി. ഈ വർഷത്തെ ബജറ്റിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സ്യത്തൊഴിലാളികളെ പൂർണ്ണമായും അവഗണിച്ചതിലും പട്ടികജാതി വിഭാഗങ്ങൾക്ക് പുതിയ പദ്ധതികൾ അനുവദിക്കാത്തതിലും പ്രതിഷേധിച്ചാണ് ബ്ലോക്ക് മെമ്പർ ഭഗീഷ് പൂരാടൻ ബജറ്റ് അവതരണത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്. കൂടാതെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ടൂറിസം മേഖലയിൽ പ്രൊജക്ടുകൾ തന്നാൽ ഫണ്ട് അനുവദിക്കാമെന്ന് ഉറപ്പു നൽകിയിട്ടും നിഷേധാത്മകമായ നിലപാടുമായി ബ്ലോക്ക് പഞ്ചായത്ത് മുന്നോട്ടു പോകുന്നത് ഇതിനെതിരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് മുന്നറിയിപ്പ് നൽകി.
2025-26 കാലഘട്ടത്തിൽ തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബഡ്ജറ്റാണ് ഇന്നിവിടെ അവതരിപ്പിച്ചത്. അതിൽ തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിലെ പ്രബലമായിട്ടുള്ള വിഭാഗം മത്സ്യത്തൊഴിലാളികളെയും പട്ടികജാതി വിഭാഗങ്ങളെയും പൂർണ്ണമായി അവഗണിച്ച നിരാശാജനകമായിട്ടുള്ള ഒരു ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ ശക്തമായ പ്രതിഷേധമുണ്ട്. കാരണം ഈ ഒരു ബുക്കിൽ മത്സ്യത്തൊഴിലാളികളുടെ പേര് പോലും ഇതിൽ പേരിന് വേണ്ടി പോലും ഇതിൽ എഴുതിയിട്ടില്ല. മാത്രമല്ല, പട്ടികജാതിക്കാർക്ക് വിദ്യാഭ്യാസ മേഖലയിലും പഠനമുറിയിലും ഒരു ആവർത്തനം എന്നുള്ള നിലയ്ക്ക് സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് വെച്ചു എന്നല്ലാതെ പട്ടികജാതിക്കാരെയും മത്സ്യത്തൊഴിലാളികളെയും പൂർണ്ണമായും അവഗണിച്ച ഒരു ബഡ്ജറ്റാണ് ഇവിടെ തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് അവതരിപ്പിച്ചത്. മാത്രമല്ല, ബഹുമാനപ്പെട്ട MP Suresh Gopi sir നമ്മുടെ തീരദേശ മേഖലയുടെ വികസനത്തിന് വേണ്ടി എത്ര കോടി രൂപയുടെ പദ്ധതി വേണമെങ്കിലും പ്രൊജക്റ്റ് തരികയാണെങ്കിൽ അനുവദിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് പോലും പേരിന് വേണ്ടി പോലും MPയുടെ ഫണ്ടിനുള്ള ഒരു പദ്ധതി പോലും ഇവിടെ തയ്യാറാക്കിയിട്ടില്ല. ഇതിൽ ശക്തമായ പ്രതിഷേധമുണ്ട്. ഈ ബഡ്ജറ്റ് ഞാൻ ബഹിഷ്കരിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ മെമ്പർ എന്ന നിലയും പട്ലങ്ങാടി ഡിവിഷനോടുള്ള അവഗണയ്ക്കുമെതിരെ ഞാൻ ഈ ബഡ്ജറ്റ് പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോരുകയാണ്.